പുതിയ വീഡിയോ ഒരു ഫ്ലെക്സ് ബാനർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. അതിലെ ഒരു സമ്മേളനത്തിൻ്റെതാണ് ചെയ്യുന്നത്. സമ്മേളനത്തിൻ്റെ ഫ്ലെക്സ് ബാനറാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു 6-3 സൈസിലാണ്, അതായത് 6 അടി 3 അടി ഫ്ലെക്സ് ആണ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിവിടെ 6-3 സൈസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മാറ്റർ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരണം. അപ്പം നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം അത് ഓരോന്നും കട്ട് ചെയ്ത് നമ്മൾ എവിടെയൊക്കെയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവയ്ക്കാം. ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട വരികൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബോൾഡ് ഫോണ്ട് കൊടുക്കണം. പ്രാധാന്യം കുറഞ്ഞ വരികൾക്ക് ബോൾഡ് ഫോണ്ട് കൊടുക്കാതെ അല്പം ലൈറ്റ് ഫോണ്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഒരു വരി മാത്രം എടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യത്തിനനുസരിച്ചുള്ള ഫോണ്ടുകളും ആ വരികൾക്ക് ബോൾഡ് ആയിട്ടുള്ള ഫോണ്ട് കൊടുക്കാനും ശ്രദ്ധിക്കുക. ഞാൻ ഈ 29 മാത്രം കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു സെപ്റ്റംബർ ഞായർ എന്നുള്ള ആ രണ്ട് വരിയുടെ വലുപ്പം വരുന്ന ഒരു സൈസിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ഥലം, പ്രധാന സ്ഥലം വലുത് ബോൾഡ് ഫോണ്ട്, അതിൻ്റെ ഉപമായിട്ടുള്ള സ്ഥലം ചെറിയ ഫോണ്ടാണ് കൊടുത്തേക്കുന്നത്. ഇനി ആ ഡേറ്റ് വരുന്ന ഭാഗത്ത് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ബോക്സ് കൊടുത്തിട്ട് അതിനകത്താണ് ലെറ്റർ കൊടുക്കുന്നത്, 29 എന്നുള്ള ലെറ്റർ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഡേറ്റ് മാത്രം ഒരു പ്രത്യേകിച്ച് എടുത്തറിയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ ഇത്രയും ഭാഗം ഏകദേശം നമ്മളൊന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ആ ബ്രാഞ്ച് സമ്മേളനം എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതും ഓരോ 3 വരിയായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇപ്പോൾ ഓരോ വരിക്കും ബോൾഡ് ഫോണ്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് തരത്തിലുള്ള ഫോണ്ടുകൾ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഏത് ഫോണ്ട് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സമ്മേളനം എന്നുള്ളത് കുറച്ച് വലിയ ബോൾഡ് ഫോണ്ട് കൊടുക്കുന്നുണ്ട്. ബ്രാഞ്ച് എന്നുള്ളതിന് ഞാൻ ചെറിയ ഫോണ്ടാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ബ്രാഞ്ച് എന്നുള്ളത് നമുക്കിനി ഒരു ചെറിയ ബോക്സിനകത്താക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനൊരു സ്ക്വയർ റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബോക്സ് വരച്ച് കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് പുതിയ ലെയർ ഇട്ട് കളർ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഫോർഗ്രൗണ്ട് കളറ് റെഡ് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റെഡ് കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആൾട്ട് ഡിലീറ്റ് കൊടുത്തുകൊണ്ട് ആ ബോക്സിന് റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റെഡ് കളറ് ആ ബ്രാഞ്ച് എന്നുള്ള ലെയറിൻ്റെ അടിയിലത്തെ ലെയറാക്കി വലിച്ചിട്ടതിന് ശേഷം ബ്രാഞ്ച് എന്നുള്ളത് നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് കൺട്രോൾ ഡിലീറ്റ് കൊടുത്താൽ ഞാൻ വൈറ്റ് കൊടുത്തത്. ഇനി ആ കണ്ണയം കോഡ് എന്നുള്ള ലെറ്റർ കുറച്ചുകൂടി ഒന്ന് വലുതാക്കി വയ്ക്കാം. സമ്മേളനം കുറച്ചുകൂടി വലുതാക്കണം. സമ്മേളനം എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് ബോൾഡായി നിൽക്കേണ്ടത്. ഓക്കെ, സ്ഥലവും സമ്മേളനവും കുറച്ച് ബോൾഡാക്കി വയ്ക്കാം. ബ്രാഞ്ച് എന്നുള്ളത് ഒന്ന് ചെറുതാക്കി ഞാനൊരു കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം കൊടുത്തതിന് ശേഷം ചരിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തത കിട്ടും ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ CPIM എന്ന് പറയുന്നത് നേരത്തെ തന്നെ കട്ട് ചെയ്ത് PNG ഫയലാക്കി വെച്ചിട്ടുള്ളൊരു ഫയലുണ്ടായിരുന്നു. അതിനോട് കൂടെ തന്നെ ഒരു സ്റ്റാറും ആ CPIM എന്ന ലെറ്ററിൻ്റെ കൂടെ ഒരു സ്റ്റാറും കൂടി വരച്ച് സെറ്റ് ചെയ്ത് PNG ഫയലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡേറ്റും സ്ഥലമെല്ലാം കൂടെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി ഒരു സൈഡിലേക്ക് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടേ. ഓക്കെ, ഇനി ഈ ഒരു ഇമേജ് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് ഈ ലെഫ്റ്റ് സൈഡായിട്ടൊന്ന് അലൈൻ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ആ സമ്മേളനം എന്നുള്ളതിൻ്റെ ഏറ്റവും താഴെയായിട്ടാണ് വയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ലെയറിൽ ഏറ്റവും അവസാനത്തെ ലെയറായിട്ട് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് അത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനെ കൺട്രോൾ C കൊടുത്ത് കോപ്പി ചെയ്തു. അതിനുശേഷം നമ്മൾ ഫയലിൽ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ V കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കി വെച്ച് സെലക്ഷൻ കളയാം. ഇനി നമുക്ക് ഇട സൈഡ് നമ്മൾ വേറെ ഡിസൈനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചൊരു കർവ് ഡിസൈൻ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ടേ. ഓക്കെ, പെൻ ടൂൾ ഉപയോഗിച്ച് ഞാനിങ്ങനെ ഒരു കർവ് ഡിസൈൻ വരച്ചെടുക്കുന്നുണ്ട്. കൺട്രോൾ ഷിഫ്റ്റ് N കൊടുത്ത് അല്ലെങ്കിൽ പുതിയൊരു ലെയർ എടുത്ത് അതിനുശേഷം നമുക്ക് അവിടെ ഒരു കളർ കൊടുക്കാം. ഇപ്പം ഫോർഗ്രൗണ്ട് കളർ റെഡ് ആയതുകൊണ്ട് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ഞാൻ കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കൊടുത്ത വൈറ്റ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ ഇപ്പോൾ വരച്ചിട്ട ആ ലെയറിലേക്ക് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു കളർ കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ C കൊടുത്ത് കോപ്പി ചെയ്തു നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവച്ച് കൺട്രോൾ V കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ക്ലോത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കൈയുടെ ഷേപ്പ്, കൈയുടെ ഇമേജ് PNG ഫയലായിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് വയ്ക്കാം. അല്പം കൂടി ഒന്ന് ചെറുതാക്കി വേണമെങ്കിൽ കൊടുക്കാം. കൺട്രോൾ T കൊടുത്ത് ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ട് ഒന്നുകൂടി ഒന്ന് വലിച്ച് ഇടതോട്ട് നീക്കി വയ്ക്കാം. ഓക്കെ, ഇപ്പോൾ 2024 എന്നുള്ള കൂടെ മുകളിൽ കയറ്റുമ്പോഴത്തേക്ക് അവിടെ ആ ലെറ്റർ എല്ലാം കൂടെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫീൽ കിട്ടും. ഓക്കെ, 2024 എന്നുള്ള കൂടെ മുകളിലാക്കി 3 വരിയാക്കിയിട്ടുണ്ടത്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഫ്ലാഗ് കൊണ്ടുവരാം. ഫ്ലാഗ് കൊണ്ടുവന്ന് നമ്മൾ സമ്മേളനം എന്നുള്ളതിൻ്റെ മുകളിലായിട്ടാണ് ആ ഫ്ലാഗ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. സമ്മേളനം എന്നുള്ള ലെറ്ററിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ടൊന്ന് മറഞ്ഞ് നിൽക്കുന്നത്, അതായത് സമ്മേളനത്തിൻ്റെ ആ നാ ഒന്ന് മറഞ്ഞ് നിൽക്കുന്ന രീതിക്ക് അതിൻ്റെ മുകളിലൂടെ വരുന്ന രീതിക്ക് കൊടുക്കാം. സമ്മേളനം എന്നുള്ളതിന് മഞ്ഞ കളറ്, കണ്ണയങ്കോട് എന്നുള്ളതിന് മഞ്ഞ കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ F6 അടിച്ച് കളർ സ്വാച്ചസ് എടുത്ത് അതിൽ നിന്നും കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ഒരു CPM 2024 24th party Congress എന്ന് പറയുന്നത് ഒരു ലോഗോയുണ്ട്. ആ ലോഗോ ഞാൻ ഇതിലേക്ക് കൊണ്ടുവച്ച് കൺട്രോൾ T കൊടുത്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഒരു കോർണറിലേക്ക് കൊണ്ടുവയ്ക്കാം. കോർണറിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ എപ്പോഴും അങ്ങ് മൂല അടുപ്പിച്ച് വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഫ്ലെക്സ് ബാനർ ആയതുകൊണ്ട് തന്നെ മൂലയിൽ ഹോളിടുമ്പോഴത്തേക്ക് അത് കട്ടായി പോകും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ക്ലോത്ത് ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ക്ലോത്ത് കൊണ്ട് നമ്മുടെ ആ കൈ വരുന്നതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറകിലേക്കാക്കണം. അപ്പോൾ ഞാൻ ലെയറിൽ ആ കൈയുടെ പുറകിലേക്ക് ആ ക്ലോത്തിനെ വലിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബോക്സ് 29 എന്നുള്ളതിൻ്റെ അടിയിലൊരു ബോക്സ് ഉണ്ട്. അതിനൊരു ഡാർക്ക് ബ്രൗൺ കളർ കൊടുക്കാം. ആ 29 എന്നുള്ളതിന് മഞ്ഞ കളറും കൊടുക്കാം. ഓക്കെ, ഈ സജീവ് നഗർ എന്നുള്ളതിന് നമുക്ക് വേണമെങ്കിൽ റെഡ് കളർ കൊടുക്കാം. കണ്ണങ്കോട് എന്നുള്ള ബ്ലാക്ക് നിന്നാലും കുഴപ്പമില്ല. സജീവ് നഗർ എന്നുള്ളതിന് വേണമെങ്കിൽ നമുക്കൊരു റെഡ് കളർ കൊടുക്കാം. ഓക്കെ, ഞാൻ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു ലൈൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ടൈപ്പ് ചെയ്ത ഡോട്ടുകളാണ്. അത് നമുക്ക് കുറച്ച് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഗണേശൻ, സഖാവ് എ ഗണേശൻ എന്നുള്ളതിനും നമുക്ക് റെഡ് കളർ കൊടുക്കാവുന്നതാണ്. കാരണം അത് ബോൾഡ് ഫോണ്ടാണ്. ഈ ഒരു ലൈൻ ഇട്ടിരുന്നതിൻ്റെ കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്ത് മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി എടുത്ത് മുകളിലോട്ട് വയ്ക്കാം. ഇനി ഗണേശൻ എന്നുള്ളതിന് ഞാൻ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സെലക്ഷൻ കളയാം. ഇനി നമുക്കിതിന് ഷാഡോ കൊടുക്കേണ്ട ഫയലുകളുണ്ട്. ആ ഷാഡോ കൊടുക്കാനുള്ളതിന് ഷാഡോ കൊടുക്കാം. സമ്മേളനം എന്നുള്ളതിന് FX-ൽ നിന്നും നമുക്ക് ഷാഡോയോ സ്ട്രോക്കോ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സ്ട്രോക്ക് കൊടുക്കുകയാണ്. സ്ട്രോക്ക് മഞ്ഞ ലെറ്റർ മഞ്ഞ ആയതുകൊണ്ട് ബ്ലാക്ക് സ്ട്രോക്ക് കൊടുക്കുന്നതാണ് എപ്പോഴും നമ്മളെ വർക്ക് കുറച്ച് എടുത്ത് കാണിക്കാൻ നല്ലത്. ആ ലെറ്ററിനെ എടുത്ത് കാണിക്കാൻ നല്ലത് ബ്ലാക്ക് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഡ്രോപ്പ് ഷാഡോ കൊടുക്കുമ്പോഴത്തേക്ക് ആ റെഡിൻ്റെ കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ, ബ്രൗൺ കളർ വരുന്ന രീതിക്ക് കൊടുക്കുക. കണ്ണയങ്കോട് എന്നുള്ളതിനും അതുപോലെ തന്നെ എഫക്സിൽ നിന്നും സ്ട്രോക്ക് ബ്ലാക്ക് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വർക്ക് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. 6-3 സൈസിലെ ഫ്ലെക്സ് ബാനറാണ് ഇപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കാനും ശ്രമിക്കുക. അപ്പം മറ്റൊരു വർക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.